ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ഏറ്റവുമധികം മിസ് ചെയ്യുന്ന താരം Virat Kohli യാണ്. മുൻപ് ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് Virat Kohli മാറി നിന്നിരുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ മൂലമായിരുന്നു കോഹ്ലി ആദ്യം മത്സരങ്ങളിൽ നിന്ന് മാറി നിന്നത്. ശേഷം ഇനി നടക്കാനിരിക്കുന്ന 3 ടെസ്റ്റ് മത്സരങ്ങളിലും കോഹ്ലി കളിക്കില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ Virat Kohli യുടെ അഭാവത്തെപ്പറ്റി സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. Virat Kohli ഇല്ലാതെ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് മത്സരങ്ങൾ പൂർണ്ണതയിലെത്തില്ല എന്നാണ് ഹർഭജൻ സിംഗ് പറയുന്നത്. Virat Kohli യുടെ അഭാവം ടെസ്റ്റ് പരമ്പരയിലുടനീളം കാണാമെന്നും ഹർഭജൻ പറഞ്ഞു. മുൻപ് BCCI കോഹ്ലിയുടെ അഭാവത്തെ സംബന്ധിച്ചുള്ള വാർത്ത പറഞ്ഞിരുന്നു. ശേഷമാണ് ഹർഭജൻ സിംഗ് രംഗത്തെത്തിയത്. Virat Kohli ഇപ്പോഴും ടീമിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുറപ്പായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നതിനെപ്പറ്റി ആർക്കും അറിയില്ല. കോഹ്ലിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും എല്ലാവരും ഓക്കെ ആണെന്ന് ഞാൻ കരുതുന്നു. എത്രയും വേഗം കോഹ്ലി തിരികെ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കോഹ്ലി ഇല്ലാതെ ഒരു കാരണവശാലും ഈ ടെസ്റ്റ് പരമ്പര പൂർണ്ണമാവുകയില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ Virat Kohli ഒരു ബ്രാൻഡ് തന്നെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പ്രാധാന്യം കോഹ്ലിക്കുണ്ട്. അടുത്ത 3 ടെസ്റ്റ് മത്സരങ്ങളിലും Virat Kohli കളിക്കില്ല എന്നതുറപ്പായി. എന്നിരുന്നാലും അവന് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്നും ഹർഭജൻ കൂട്ടിച്ചേർത്തു. അതേസമയം മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുൻപ് ഇന്ത്യക്ക് ആശ്വാസ വാർത്ത. മധ്യനിര ബാറ്ററായ KL Rahul മൂന്നാം ടെസ്റ്റിൽ തിരിച്ചെത്തുമെന്നുറപ്പായി. നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതിൻ്റെ വീഡിയോ രാഹുൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. പരിശീലനത്തിനിടെ മനോഹരമായ ഡ്രൈവുകൾ കളിച്ച് രാഹുൽ പരിക്കിൻ്റെ യാതൊരു ലക്ഷണങ്ങളുമില്ലാതെയാണ് ബാറ്റ് ചെയ്യുന്നത്. രാഹുലിനെയും ജഡേജയെയും മൂന്നാം ടെസ്റ്റിനുള്ള ടീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഫിറ്റ്നസ് തെളിയിച്ചാൽ മാത്രമേ ഇവർക്ക് കളിക്കാനാവൂ എന്ന് ടീം സെലക്ഷൻ സമയത്ത് BCCI വ്യക്തമാക്കിയിരുന്നു. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കായി തിളങ്ങിയ രാഹുലിന് പരിക്ക് മൂലം രണ്ടാം ടെസ്റ്റിൽ കളിക്കാനായിരുന്നില്ല. അതേസമയം ആദ്യ ടെസ്റ്റിനിടെ കാൽമുട്ടിന് പരിക്കേറ്റ ഇംഗ്ലണ്ട് സ്പിന്നർ ജാക്ക് ലീച്ചിന് പരമ്പരയിലെ ശേഷിക്കുന്ന മത്സരങ്ങളും നഷ്ടമാവും. മത്സര ക്രിക്കറ്റിൽ തിരിച്ചെത്താൻ ലീച്ചിന് കുറഞ്ഞത് 6 മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് കരുതുന്നത്.